നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ചെറുപയർ കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് ചെറുപയറെടുത്ത് കഴുകി വെച്ചതാണ്. കുക്കറിലിട്ട് കൊടുക്കുക. ഒരു സവോളയും രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് ഇത്രയും മതി. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ അടുപ്പത്ത് വെക്കുക. മൂന്നോ നാലോ വിസിൽ വരുത്താം. ഇനി ഒരു ബൗൾ തേങ്ങ എടുത്തിട്ടുണ്ട്. മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു ജീരകവും കൂടി ചേർത്ത് ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. കുക്കർ റെഡി ആയിട്ടുണ്ട്. നാല് വിസിൽ വരുത്തി ചെറുപയർ നല്ലപോലെ വെന്തിട്ടുണ്ട്. ചാറ് കറി ആക്കുന്നതുകൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ കറി ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ചുറ്റിച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ ഇളക്കി ഇനി ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കറി അടുപ്പത്ത് വെക്കാം. കറി തേങ്ങ അരച്ച് ചേർത്ത ഒരുപാട് നേരം തിളക്കാൻ പാടില്ല. തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. കറി റെഡി ആയിട്ടുണ്ട്.
നല്ലപോലെ തിളച്ച് കുറേ നേരം അങ്ങനെ തിളക്കാൻ പാടില്ല. ഇനി വാങ്ങി വെക്കാം. കടുക് വറക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കടുക് അര ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞ് രണ്ട് വറ്റൽമുളക് ചേർത്ത് ഇനി ചെറിയ ഉള്ളി ചുവന്നുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ കരിവേപ്പില ചേർത്ത് കൊടുക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വറവ് റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി നമുക്ക് കറിയിൽ ഒഴിച്ച് കൊടുക്കാം. നല്ല സൂപ്പർ കറിയാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും എല്ലാവർക്കും. പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. നമ്മളെ ചെറുപയർ കറി ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.